ഭക്ഷണം അല്ലാഹു തആല നൽകുന്ന വലിയ അനുഗ്രഹമാണ്. ഭക്ഷണം കിട്ടാത്തവരും ഭക്ഷണം കിട്ടിയിട്ട് കഴിക്കാൻ കഴിയാത്തവരുമായ എത്ര ആളുകൾ നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ അള്ളാഹുവിനെ ഓർക്കൽ ഒരു വിശ്വാസിയുടെ മേൽ കടമയാണ്. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, അദ്ദേഹം പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മനക്കല ത്വആമൻ, ഒരാളൊരു ഭക്ഷണം കഴിച്ചു, ഫഖാല, എന്നിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദി അത്വഅമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനേക്കാണ്. അല്ലദീ അത്വഅമനി ഹാദാ, അവനാണ് എനിക്ക് ഭക്ഷണത്തെ ഭക്ഷിപ്പിച്ചത്. വറസഖനീഹി, ആ ഭക്ഷണത്തെ എനിക്ക് അവൻ നൽകി, മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ, എന്നിൽ നിന്നുള്ളൊരു കഴിവൊന്നുമില്ലാത്ത നിലയ്ക്ക് എന്നെ ഭക്ഷണത്തെ നൽകുകയും ചെയ്ത അള്ളാഹു തആലാക്കാണ് സർവസ്തുതിയും. ഈ അർത്ഥമുള്ള ദിക്ർ ഒരാൾ ചൊല്ലിയാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ മുൻകഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുന്നതാണ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പോൾ ഒരാളാൽ ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അൽഹംദുലില്ലാ എന്നതിൽ മാത്രം ചുരുക്കാതെ ഈ ദിക്ർ മുഴുവനായി ചെല്ലാൻ ഒരാൾക്ക് സാധിച്ചാൽ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെ നമ്മുടെ ജീവിതത്തിൽ പകർത്തലും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ദിക്ർ പതിവാക്കാനും മുത്തുനബിയുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്താനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.